ഓർത്തഡോക്സ് സഭയിലെ കുഞ്ഞിനെ യാക്കോബായ സഭയിലെ ആളുകൾക്ക് തലതൊടാമോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ റിഞ്ചു അച്ഛൻ, CHRISTIAN WISDOM എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാലോ, എൻ്റെ ചാനലിന് ഞാൻ പേരിട്ടേക്കുന്നത് CHRISTIAN WISDOM എന്നാണ്. ക്രിസ്തീയമായ കാര്യങ്ങൾ പറയുക എന്നാണ്. എന്നാൽ ചില സമയത്തെങ്കിലും അതിൽ കൂടുതലായും ഞാൻ ഓർത്തഡോക്സ് സഭയുടെ, എനിക്ക് പൗരോഹിത്യം തന്നിട്ടുള്ള എൻ്റെ സഭയുടെ വിശ്വാസം പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. ക്രിസ്തീയ വിശ്വാസവും മൂല്യങ്ങളും പറയുമ്പോൾ തന്നെ അതിനകത്ത് ഞാൻ പറയുകയുണ്ടായി, ഓർത്തഡോക്സ് സഭയിലെ കുഞ്ഞിനെ തലതൊടുന്നത് അല്ലെങ്കിൽ ജാമ്യം നിൽക്കുന്നത് ഓർത്തഡോക്സ് സഭയിലെ അംഗങ്ങൾ തന്നെ ആയിരിക്കണം എന്ന് പറയുകയുണ്ടായി. അപ്പോഴാണ് അതിൻ്റെ മറ്റു ചോദ്യമായി എനിക്ക് വന്നൊരു ചോദ്യമാണിത്: ഓർത്തഡോക്സ് സഭയിലെ കുഞ്ഞിനെ യാക്കോബായ സഭയിലെ ആളുകൾക്ക് തലതൊടാമോ? അതിൻ്റെ കാരണം, തെക്കൻ കേരളത്തിലേക്കാൾ കൂടുതൽ വടക്കൻ കേരളത്തിൽ മകളെ ഒരു പക്ഷേ വിവാഹം കഴിപ്പിച്ചു വിട്ടേക്കുന്ന ഓർത്തഡോക്സ് സഭയിലേക്കായിരിക്കാം. അങ്ങനെ വരുന്ന സമയത്ത് യാക്കോബായ വിഭാഗം അല്ലെങ്കിൽ പാത്രികീസ് വിഭാഗം എന്ന് പറയുന്ന വിഭാഗത്തിന് തല തൊടാമോ? ഇതിൻ്റെ താഴെ നെഗറ്റീവ് കമൻ്റ് ഇടല്ലേ, ദൈവത്തെ ഓർത്ത് ഞാൻ ആദ്യമേ അങ്ങ് ഓർപ്പിക്കുക. ഇവിടെ എൻ്റെ വീഡിയോ കാണുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്ന കാര്യം തന്നെയാണ്. ഓർത്തഡോക്സ് സഭക്കാരെന്നോ യാക്കോബായെന്നോ മാർത്തോമയെന്നോ കത്തോലിക്കരെന്നോ ഒന്നുമില്ലാതെ, CSI എന്നോ ഒന്നുമില്ലാതെ പലരും കാണുന്നുണ്ട് എന്നുള്ളതിൽ സന്തോഷം. അതിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം ഈ വിഷയത്തിനകത്ത് പറയണമെന്ന് തോന്നിയോണ്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തിട്ടത്. കാരണം ഈ ടൈറ്റിൽ കാണുമ്പോൾ തന്നെ ഒന്നും കേൾക്കാതെ താഴെ കമൻ്റ് ഇടുന്ന കുറേ പേരുണ്ടാവുമെന്ന് എനിക്കറിയാം. സഹോദരങ്ങളെ, ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭയുടെ പാരമ്പര്യത്തിൽപ്പെടുന്ന രണ്ട് സഭയാണ്. ഒന്ന് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയും മറ്റൊന്ന് ആൻറ്റിയോക്യൻ ഓർത്തഡോക്സ് സഭയും. യാക്കോബായ സഭയെന്ന് നമ്മൾ പറയുമെങ്കിലും അത് ആൻറ്റിയോക്യൻ ഓർത്തഡോക്സ് സഭയാണ്. അപ്പം ഈ രണ്ട് സഭകളും ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭയുടെ പാരമ്പര്യത്തിൽപ്പെട്ടതാണ്. ഒരേ വിശ്വാസം, ഒരേ പാരമ്പര്യം ഒക്കെ നിലനിർത്തുന്ന ഒരിതാണ്. നമുക്ക് മാർത്തോമാ ശ്ലീഹായുടെ, ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയ്ക്ക് മാർത്തോമാ ശ്ലീഹായുടെ, അല്ലെങ്കിൽ മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് മാർത്തോമാ ശ്ലീഹായുടെ പിന്തുടർച്ചാവകാശവും അന്ത്യോക്യൻ ഓർത്തഡോക്സ് സഭയ്ക്ക് പത്രോസ് ശ്ലീഹായുടെ പിന്തുടർച്ചാവകാശവും എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വിശ്വാസം ഒരേ രീതിയിലാണ്, വ്യതിചലിക്കപ്പെടാത്ത. മാതാവിനോടുള്ള മാതാവിൻ്റെ സ്ഥാനം, വിശുദ്ധന്മാരുടെ സ്ഥാനം, വാങ്ങിപ്പോരുടെ സ്ഥാനം, ഇതെല്ലാം അതിൻ്റേതായ തല നിലനിർത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ യാതൊരു സംശയമില്ല, ഓർത്തഡോക്സ് പാരമ്പര്യത്തിലുള്ള രണ്ട് സഭയിലെ വിശ്വാസികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസപരമായ ആചാരങ്ങൾ നിലനിൽക്കാവുന്നതാണ്. വിശുദ്ധ കുർബാന ഉൾപ്പെടെ കൈക്കൊള്ളാവുന്ന സഭകളാണ്. നമുക്കറിയാലോ, ചില സഭകളെ നമ്മൾ മുടക്കിയിട്ടുണ്ട്. ഇപ്പം പാരമ്പര്യം എടുത്ത് നോക്കി, ഞാൻ ഏത് സഭയിൽ നിന്നൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ അതൊക്കെ കോൺട്രവേഴ്സി ആയിട്ട് മാറും. അതുകൊണ്ടാണ് മുടക്കിയിട്ടുണ്ട്, മുടക്ക് കൽപ്പന കൊടുത്തിട്ടുണ്ട്. ആ കൽപ്പന കൊടുത്ത ആ സഭയ്ക്കൊക്കെ നമ്മൾ കുർബാന കൊടുക്കുന്നതായിട്ടൊക്കെ നമ്മൾ വീഡിയോയും ഫോട്ടോയൊക്കെ കണ്ടാൽ അതൊക്കെ എത്രമാത്രം നമുക്ക് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി ന്യായീകരിക്കപ്പെടാൻ കഴിയുന്ന കാര്യം. അതുകൊണ്ട് ഞാൻ ആ സഭയെ താഴ്ത്തി കാണിക്കാനൊന്നുമല്ല ശ്രമിക്കുന്നത്. പക്ഷേ നമ്മൾ തന്നെയാണ് പറഞ്ഞു ഇനി ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവർക്കിനി കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പം തിരിച്ചു കൊടുക്കാൻ പോട്ടെ. ഈ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഒരേ പാരമ്പര്യത്തിലുള്ള രണ്ട് സഭയായതുകൊണ്ട് തല തൊടുന്നതിന് യാതൊരു കുഴപ്പമില്ല. ഇനി അതിൻ്റെ രണ്ടാമത്തെ ഒരു വിഷയത്തിലേക്ക്, ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ ഉള്ള സഭകളിൽ തല തൊടണമെങ്കിൽ തല തൊടുന്ന ആളുകൾ കുമ്പസാരിച്ച് കുർബാന കൊണ്ടിരിക്കണം. കുമ്പസാരിച്ച് കുർബാന കൊണ്ടു എന്നുള്ള ഉറപ്പോടു കൂടിയാണ് തല തൊടാനായിട്ട് അനുവദിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ട്. ഞാൻ മലങ്കര ഓർത്തഡോക്സ് സഭയിലെ വൈദികനാണ്. ഈ സമയം വരെ ഞാൻ 16 വർഷം കഴിഞ്ഞു, 17 വർഷമാവുന്നു വൈദികനായിട്ട്. ഈ 17 വർഷമായിട്ട് ഈ സമയം വരെ ഓർത്തഡോക്സ് സഭയുടെ ഒരു വൈദിക യോഗത്തിലോ ഒരു മീറ്റിങ്ങിലോ എൻ്റെ കൺമുമ്പിൽ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങളാരെങ്കിലും തെളിവ് പറഞ്ഞാൽ ഞാനത് അംഗീകരിക്കുകയും ചെയ്യും. പക്ഷേ ഈ സമയം വരെ ഒരിടത്തും അന്ത്യോക്യൻ ഓർത്തഡോക്സ് സഭയുടെ കേരളത്തിലെ പള്ളികളിൽ നിന്ന് അവകാശപ്പെടുന്നതിനകത്തുനിന്ന് വരുന്ന ഒരു കത്തിനും അർഹിക്കുന്ന വില കൊടുക്കരുത് എന്ന് ഒരിടത്തും പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ടാകട്ടെ, മെത്രാപ്പോലിത്തന്മാരായിക്കൊണ്ടാകട്ടെ, ഒരിടത്തും പറഞ്ഞതായി ഞാൻ കേട്ടിട്ടില്ല. നേരെ തിരിച്ച് കണ്ടിട്ടുണ്ട്, മൂറോൻ അംഗീകരിക്കത്തില്ല, അങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഓർത്തഡോക്സ് സഭയുടെ, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസവും പാരമ്പര്യവും അനുസരിച്ച് യാക്കോബായ സഭയെന്നോ അല്ലെങ്കിൽ പാത്രികീസ് സഭയെന്നോ അല്ലെങ്കിൽ ഏറ്റവും നല്ല പദമായ അന്ത്യോക്യൻ ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസത്തിൽ വരുന്ന ഒരാളെ കൊണ്ട് തലതൊടിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. കഴിവിൻ്റെ പരമാവധി അത് അംഗീകരിക്കുകയും ചെയ്യണം. അത് കാരണം, അതായത് ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ നിൽക്കുന്ന, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പാരമ്പര്യത്തിൽ നിൽക്കുന്നവരെ അംഗീകരിക്കണം. കാരണം ബന്ധമാണ് വലുത്. ബന്ധം വളരെ ദൃഢമാകണം. മരുമകൾ അതിൻ്റെ അവിടെ പിതാവ് യാക്കോബായ സഭയിൽ അല്ലെങ്കിൽ അന്ത്യോക്യൻ ഓർത്തഡോക്സ് സഭയുടെ പാരമ്പര്യം നിൽക്കുന്നൊരു വ്യക്തിയാണ് എങ്കിൽ അവരെ നമ്മൾ ചേർത്ത് നിർത്തുമ്പോഴാണ് കുടുംബ ബന്ധം ശക്തമാകുന്നത്. ആത്മീയ ബന്ധം അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ കുടുംബ ബന്ധം ശക്തമാകുന്നത്. എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും, എങ്ങനെ അവരെ ചേർത്ത് വയ്ക്കാൻ കഴിയും, അങ്ങനെ ചിന്തിക്കാനും അങ്ങനെ പ്രവർത്തിപ്പാനും നമുക്ക് കഴിയണം. ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം അത് തന്നെയാണ്. എതിർക്കട്ടെ, എന്തെല്ലാം എതിർപ്പുണ്ടോ അതെല്ലാം എതിർക്കട്ടെ, ആ എതിർപ്പെല്ലാം അവിടെ നിൽക്കട്ടെ. അതിനെല്ലാം കാലങ്ങൾ കഴിയുമ്പോൾ മറുപടി പറയേണ്ടതായിട്ട് ദൈവം വരുത്തിക്കോളും. മറുപടി പറഞ്ഞിട്ടുണ്ട്, മറുപടി ഇനിയും പറയും. അത് ആരൊക്കെ പറയുമെന്നുള്ളതൊക്കെ കാലത്തിന് വിട്ടേക്കുക, ദൈവത്തിന് വിട്ടേക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള സഭകളായിട്ട് നമുക്ക് എതിരുണ്ടായിട്ടല്ല, അവരെ തലതൊടാൻ നമ്മൾ അനുവദിക്കാത്ത അവരോട് എതിരുണ്ടായിട്ടല്ല. ഇപ്പോൾ ഉദാഹരണം മാർത്തോമ സഭ അല്ലെങ്കിൽ കത്തോലിക്ക സഭ, ഇവരോട് എതിരുണ്ടായിട്ടല്ല.
അവരുടെ വിശ്വാസ രീതിയും നമ്മുടെ വിശ്വാസ രീതിയും രണ്ടും രണ്ടാണ്. ഈ കുഞ്ഞിനെ തലതൊടുന്ന ആളോട് നമ്മൾ സഭ പറഞ്ഞു കൊടുക്കുന്നത് ഈ വിശ്വാസത്തിൽ വളർത്തണമെന്നാണ്. വേറൊരു വിശ്വാസം പാലിക്കുന്ന ആൾക്ക് ഇങ്ങനെ നമ്മുടെ കുഞ്ഞിനെ തലതൊടാൻ കഴിയുന്നു? നമ്മുടെ വിശ്വാസം നിലനിൽക്കുന്നവർ തലതൊടണമെന്നേ ഉള്ളൂ. അതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്, അതാണ് നമ്മൾ ശീലിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തലതൊടാം, യാതൊരു സംശയമില്ല. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.